സുഹൃത്തുക്കളെ കൂട്ടിയിട്ട് ഒരു പെണ്ണിനെ കാണല്ലേ, എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാ, എനിക്കോ ഇല്ലേ, നിനക്ക് വേണ്ട, ചെങ്കിന് ഇഷ്ടപ്പെടാത്തോണ്ട് കോഴിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തൊരു വൃത്തികേടാണിതല്ലോ. ചില ഉപ്പാനും ഉമ്മാനെ കൂട്ടിയിട്ട് പോകും പെണ്ണിനെ കാണാൻ. എന്റെ ഉപ്പാനോട് ഉപ്പ ഇതാണ്, ഇവനെന്നെ ഭർത്താവായി, എന്നിട്ടല്ലേ ഉറുപ്പയാല് ഇല്ല. പെണ്ണ് കാണുമ്പോ സൂക്ഷ്മത വേണം. പെണ്ണ് കാണാൻ പോകുന്ന അന്ന് ഇപ്പൊ ചില ആൾക്കാർ ആ കടയിൽ വന്നാൽ മതി, ഈ സുന്നത്തല്ല, അതിന്റെ ഒരു മര്യാദക്ക് നടത്തലാണ് അതിന്റെ ഒരു ഭംഗി. ആ ഇടം കാണണേ. അല്ല, പെണ്ണ് കാണാൻ പോയാല്, ഒരാൾ പെണ്ണ് കാണാൻ പോയാൽ ആ പെണ്ണും ഈ കാണാൻ പോയ ചെക്കനും മാത്രം റൂമിലാവാൻ പാടില്ല. അത് ഖൽവത്ത് ഹറാമാണ് അവിടെ. കാരണം ഇപ്പൊ അവർ അന്യ ആൾക്കാരാണ്. കാണൽ മാത്രമാണ് അവിടെ ഹലാൽ, ടച്ച് ഹറാമാണ്. സംസാരിക്കാം, പേര് ചോദിക്കാം, നോ പ്രോബ്ലം. ഒരിക്കൽ കണ്ടിട്ട് ക്ലിയർ ഇല്ലെങ്കിൽ ഒന്നുകൂടി നോക്കാം, പ്രശ്നമില്ല. ഇതാണ് ഇപ്പൊ പെണ്ണ് ഒരു റൂമിലിരിക്കുന്ന അല്ലെങ്കിൽ ഒരാണ് റൂമിലിരിക്കുന്ന പെണ്ണ് വെള്ളം കൊണ്ടോ മറ്റോ അവിടെ വന്ന് എന്നിട്ട് റൂം അടച്ചിട്ട് അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവൂലേ, ലിബറലിസം. അങ്ങനെ റൂം അടക്കാനൊന്നും പാടില്ല. ഖൽവത്ത് അവിടെ ഹറാമാണ്. സ്റ്റാർട്ടിങ് തന്നെ ഹറാമായ പ്രശ്നം.
ജീവജാലങ്ങൾക്ക് നാളെ പുനർജന്മമുണ്ട്. സ്വർഗനരകം കൊടുക്കാനല്ല, നീതി നടപ്പാക്കിയിട്ട് അവരെ ബോധ്യപ്പെടുത്തി തിരിച്ചു പറഞ്ഞേക്കാനാണ്. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹത്തൽ അശ്ശാത്തുൽ ഖർനാ യുഖാദ ലിശ്ശാത്തിൽ ഖർനാഇ മിന അശ്ശാത്തിൽ ജൽഹാ. കൊമ്പില്ലാതിരുന്ന ആടിനെ കൊമ്പുള്ള ആട് കുത്തിയിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത ആടിന് കൊമ്പ് കൊടുത്ത് അള്ളാഹു മറ്റിന്റെ കൊമ്പ് വലിച്ചിട്ട് പ്രതികാരം ചെയ്യാൻ വേണ്ടി പറയും, കുത്തിയില്ലേ ഭൂമിയിൽ, അന്ന് തിരിച്ചു കുത്തിക്കോ, കൂനു തുറാബ, നിങ്ങളൊക്കെ മണ്ണായി പോയിക്കോളൂ. അപ്പോൾ ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയത്, റബ്ബേ, അങ്ങനെ മണ്ണായി പോകുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ റബ്ബേ. ജീവജാലങ്ങൾക്ക് നാളെ പുനർജന്മമുണ്ട്.
നിസ്കരിക്കുമ്പോഴാണ് ഏറ്റവും ഭംഗിയുള്ള ഡ്രസ്സ് ധരിക്കേണ്ടത്. പുരുഷന്മാര് വീട്ടിൽ നിസ്കരിക്കുമ്പോ ലുങ്കിയും ഉള്ളിലിടുന്ന ഒരു ബനിയനുണ്ട്. ദീർഘദൂര യാത്രക്കാരായ ലോറി ഡ്രൈവർമാരൊക്കെ ഇടുന്ന ഒരു ബനിയൻ. കാർഗിൽ യുദ്ധത്തിൽ വെടിയേറ്റ് 4 ദ്വാരങ്ങളൊക്കെ ഉണ്ടാവും അതിൽ. എന്നിട്ട് പെണ്ണുങ്ങന്മാരോട് താത്താമാരോട് പറയും, ഞാൻ ഡ്രസ്സ് പെട്ടെന്ന് ഇസ്തിരിട്ട് എനിക്കൊരു വെഡിങ് പ്രോഗ്രാമിന് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്. കണ്ടോ? ഒരു കല്യാണത്തിന് വേണ്ടിട്ട് അവർ പറയണത്, ഒന്ന് വേഗം ഇസ്തിരിട്ട് ഞാൻ നിസ്കരിക്കുന്നു, ളുഹർ അങ്ങ് തീർക്കട്ടെ. ഈ അടുത്തൊരു ഉമ്മ മരണപ്പെട്ടു. ആ ഉമ്മ മരണപ്പെടുന്ന സമയത്ത് അള്ളാഹ് എന്ന് ഉച്ചരിച്ച് സംസം വെള്ളം കുടിച്ചിട്ടാണ് വഫാത്താവുന്നത്. ആ പെണ്ണുങ്ങളെ കുറിച്ച് പ്രായമുള്ള ഉമ്മയാണ്. അന്വേഷിച്ചപ്പോൾ മരണരോഗത്തിൽ കിടക്കുന്ന എല്ലാ ദിവസവും 10 ജുസു ഖുർആൻ ഓതും. നടക്കാനൊന്നും കഴിയില്ല, പക്ഷെ ഓത്തിനോ ഓർമ്മക്കോ കുറവില്ല. ആ ഉമ്മക്ക് മൂന്നോ നാലോ നിസ്കാരക്കുപ്പായുണ്ട്. ഒരു നിസ്കാരക്കുപ്പായ ഒരു ദിവസം ഇട്ടാൽ പിന്നെ അത് അലക്കിയിട്ട് മാത്രമേ ഇനി അത് ധരിക്കുള്ളൂ, വേറെ നിസ്കാരക്കുപ്പായം ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ ഉമ്മമാരുടെ നിസ്കാരക്കുപ്പായം കരിമ്പം കുത്തി ഡിസൈൻ ചെയ്ത് ചിക്കൻ റോള് ചുരുട്ടി മാതിരി ചുരുട്ടിയിട്ടുണ്ടാവും. അതിൽ തന്നെ മനസ്സിലാവും നമുക്ക് ഈ നിസ്കാരത്തോട് ബഹുമാനമുണ്ടോ ഇല്ലയോ എന്ന്.